ആലത്തിയൂരിന്റെ മണ്ണിൽ 25 വർഷത്തിന്റെ സുകൃത പാരമ്പര്യവുമായി ജൈത്രയാത്ര തുടരുന്നു. മലബാർ higher secondary school, Alathiyur.
തിരുനാവായിൽ 200 കിലോയിലധികം അഴുകിയ കോഴിമാംസം ചാക്കിൽ കെട്ടി ഭാരതപ്പുഴയിൽ തള്ളി. 4 ചാക്കുകളിലായാണ് മാംസം ക്ഷേത്രക്കടവിന് സമീപം ഒഴുകിയെത്തിയത്. തിരുനാവായ പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും സ്ഥലം സന്ദർശിച്ചു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി.
തിരുനാവായ ക്ഷേത്രക്കടവിന് സമീപം ചൊവ്വാഴ്ച പുലർച്ചെയാണ് 4 ചാക്കുകെട്ടുകൾ ഒഴുകി നടക്കുന്നത് കണ്ടത്. ചാക്കുകളിൽ നിന്നും അസഹ്യമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് ദേവസ്വം അധികൃതർ കടത്തുകാരനും പുഴയിലെ രക്ഷാപ്രവർത്തകനുമായ പാറലകത്ത് യാഹുട്ടിയെ സമീപിച്ച് ചാക്കുകെട്ടുകൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടു. യാഹുട്ടി മാലിന്യം നീക്കുന്നതിനിടയിലാണ് കോഴിമാംസമാണെന്ന് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു.
ഇന്ന് രാവിലെയാണ് ദേവസ്വം അധികൃതർ എന്നെ വിളിച്ചിട്ട് ഭക്തർക്ക് പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് വരണം, കുറച്ച് ചാക്കുകൾ മാലിന്യം വന്നിട്ട് അടഞ്ഞിട്ടുണ്ട്, അതിൻ്റെ സ്മെല്ല് കാരണം ഭക്തർക്ക് കുളിക്കാൻ വയ്യ, അതുകൊണ്ട് പെട്ടെന്ന് ഇതൊന്ന് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ തോടിയെടുത്തിട്ട് ക്ഷേത്രക്കടവിലെത്തിയത്. ക്ഷേത്രക്കടവിലെത്തി നോക്കുമ്പോൾ ഒരു അഞ്ചാ ആറോളം ചാക്കുകളിൽ കോഴി മാംസ രൂപത്തിലാക്കിയ കോഴികൾ അത് ചീഞ്ഞതാണ് ഈ പുഴയിലേക്ക് തള്ളിയിട്ട് ഒഴുകി വന്നിട്ട് ദേവസ്വത്തിൻ്റെ ഗ്രിൽസിന് സമീപം വന്ന് നിന്നിരുന്നത്. അതിപ്പോൾ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇതിനി കുറച്ച് അകലെ മണൽ മാന്തിയിട്ട് മണ്ണ് മാന്തി കുഴിച്ചിടുന്ന ഒരു ഇതിലേക്ക് എത്തേണ്ടി വരും. കാരണം ഇനിയും വെള്ളത്തിലിട്ടത് മറ്റുള്ളവർക്ക് പോയി അടഞ്ഞിട്ട് അവർക്കും പ്രയാസം സൃഷ്ടിക്കും എന്നുള്ളതിനാൽ ഇത് ഭാരതപ്പുഴേൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കുഴിച്ചു മൂടാനാണ് പറഞ്ഞിട്ടുള്ളത്.
200 കിലോയിലധികം അഴുകിയ കോഴിമാംസം ചാക്കുകളിലുണ്ടായിരുന്നു. ദിവസങ്ങൾ പഴക്കമുള്ള മാംസം ഹോട്ടലുകളിൽ നിന്നോ വിവാഹ വീടുകളിൽ നിന്നോ കേടുവന്നപ്പോൾ പുഴയിൽ തള്ളിയതായിരിക്കാമെന്നാണ് പ്രാഥമിക നിഗമനം. തിരുനാവായ പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും സംഭവസ്ഥലം സന്ദർശിച്ചു. ഇത്തരം സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടാൽ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. തിരുനാവായ മുതൽ കുറ്റിപ്പുറം വരെയുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് കുറ്റക്കാരെ കണ്ടെത്താൻ പഞ്ചായത്ത് അധികൃതർ പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്. Thirunavaya panchayat assistant secretary Anitha, health inspector Devadas, president Kottarathil Suharabi, vice president Mustafa Kunnath, Haris Parambil എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.